ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ടേണിംഗ് പോയിന്റിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുവജനങ്ങൾക്ക് വേണ്ടി shalom T V ഒരുക്കുന്ന ഒരു സ്വർഗീയ സമ്മാനം, യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുവാൻ, അവരുടെ അഭിപ്രായങ്ങൾ തേടുവാൻ, അവർക്ക് മാർഗനിർദ്ദേശം നൽകുവാൻ, സുവിശേഷം ജീവിക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയ പരിപാടി TURNING POINT. ഇന്ന് അതിന് നമ്മോടൊപ്പം ഉള്ളത് ബാംഗ്ലൂരിൽ നിന്നുള്ള ആകാശപ്പറവയിലെ ഷാജു ചേട്ടനും ഷിജിയാണ്. ഷാജു അപ്പൻ, ഷിജി അമ്മ, രണ്ടുപേരെയും സ്വാഗതം ചെയ്തു. നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിക്കോളൂ ആദ്യം ഒന്ന്.
ആകാശപ്പറവകളുടെ മൂന്ന് ആശ്രമങ്ങളാണ് നമുക്ക് ബാംഗ്ലൂരുള്ളത്. അപ്പോൾ മൂന്ന് ആശ്രമത്തിലാണ് ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നത്. ഞാൻ, വൈഫ്, പിന്നെ മൂന്ന് കുഞ്ഞുങ്ങളാണുള്ളത്. ഒരാൾ ഡിഗ്രിക്ക് പഠിക്കുന്നു, രണ്ടാമത്തെ മോള് അഞ്ചാം ക്ലാസ്സിൽ, മൂന്നാമത്തെ മോള് ഒന്നാം ക്ലാസ്സിൽ. ഞങ്ങളുടെ നാട്ടിലുള്ള വീട് തൃശ്ശൂരാണ്, ആനന്ദപുരത്താണ് വീട്.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ടേണിംഗ് പോയിന്റ് യുവജനങ്ങളുടെ പരിപാടിയിൽ ഈ താടിയും മുടി നീട്ടി വളർത്തിയ ആളെയും മധ്യവയസ്സിലെത്തി ഇവർ രണ്ടുപേരേക്ക് എന്തിനാണ് നമ്മൾ വിളിച്ചിരുത്തിക്കുന്നത്? ഫ്രാൻസിസ് പാപ്പ അടുത്ത കാലത്ത് പറഞ്ഞ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചൊരു വാക്ക് അക്കമ്പനിമെന്റ് എന്നൊരു വാക്കാണ്. സ്പിരിച്വൽ കൂടെ നടക്കുക എന്നതിനെപ്പറ്റി തുടർച്ചയായിട്ട് യുവജനങ്ങളോട് ബന്ധപ്പെട്ട എല്ലാ പരിപാടികളിലും ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ട്. അടുത്തിടെ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ മനോഹരമായ ഒരു വാചകമുണ്ട്: വൈദികരെ, സന്യസ്തരെ, അൽമായരെ, നിങ്ങൾ യുവജനങ്ങൾക്ക് ഒപ്പം നടക്കുവിൻ, അവരെ കേൾക്കുവിൻ, അവരെ മനസ്സിലാക്കുവിൻ, അവരെ ഈശോയിലേക്ക് ആനയിക്കുവിൻ. അത് സാധാരണ ഈ അക്കമ്പനിമെന്റും സ്പിരിച്വൽ ഡിറക്ഷൻ എന്നൊക്കെ പറയുന്നതൊക്കെ സാധാരണ ഒരു അച്ഛന്മാരുടെയും അല്ലെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെയൊക്കെ ഒരു ഫാക്കൽറ്റി ആയിട്ട് കരുതുന്ന പാപ്പ പറഞ്ഞ അൽമായരെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുപോലൊരു കപ്പിൾസിനെ ഇന്ന് shalom ടി വിയിലൂടെ പങ്ക് പരിചയപ്പെടുത്തുന്നത്. ഓൾറെഡി പഴയ പരിപാടികളിലൊക്കെ ഒന്നും പ്രാവശ്യം ശാലോമിൽ വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇന്നിവർ വന്നിരിക്കുന്നത് ഒരു spiritual mentors, elders, life coach. ഇതൊക്കെ ഭയങ്കര ടെക്നിക്കൽ ടേംസ് ആണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, ലൈഫ് കോച്ച്. അപ്പോൾ അതുപോലെ ഒത്തിരി യുവജനങ്ങളെ ഈശോയിലേക്ക് അടുപ്പിക്കുകയും അവരെ കേൾക്കുകയും കർത്താവിലേക്ക് നടത്തിക്കൊണ്ടുപോവുകയും ചെയ്യുന്ന ബാംഗ്ലൂരിലെ ആശ്രമത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന രണ്ടുപേരാണ്. അപ്പോൾ ഒരിക്കൽ കൂടി രണ്ടുപേരെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അപ്പോൾ ഞാൻ ബാംഗ്ലൂരിലത്തെ ആശ്രമത്തിൽ ഒത്തിരി തവണ പോയിട്ടുണ്ട്. പോയപ്പോഴെല്ലാം എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് അവിടുത്തെ യുവജനങ്ങളുടെ സാന്നിധ്യമാണ്. അപ്പോൾ ഒത്തിരി യുവജനങ്ങളെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായിട്ട് ബാംഗ്ലൂർ സഹായിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിന്ന് കൊടുക്കാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, എങ്ങനെ യുവജനങ്ങളെ ഗൈഡ് ചെയ്യണം, എങ്ങനെ അവരെ കേൾക്കണം, എങ്ങനെ അവരെ നമ്മൾ ഈശോയിലേക്ക് ആനയിക്കുന്നതിനെ പറ്റി നമുക്ക് ഷായിപ്പ് തന്നെ പറഞ്ഞു തുടങ്ങിക്കോളൂ.
അച്ഛാ, അത് നമ്മൾ ഒരു ഇപ്പം അച്ഛൻ പറഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു പോയിന്റ് മനസ്സിലായത്. അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ടല്ലോ ഈ യുവാക്കളുടെ കൂടെ സഞ്ചരിക്കുക എന്നുള്ളത്. പക്ഷെ അത് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് നമ്മളങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ സ്വാഭാവികമായിട്ട് നമ്മുടെ ശുശ്രൂഷയിൽ നമ്മളങ്ങനെ സഞ്ചരിച്ചു. അത് ദൈവത്തിൻ്റെ ഒരു നിയോഗമായിരിക്കും. കാരണം അവിടെ വരുന്ന ശുശ്രൂഷകരായിട്ടുള്ളവർ കൂടുതലും നമുക്ക് യു യുവതി യുവാക്കളാണ്.
അപ്പോൾ അവിടെ ശുശ്രൂഷയ്ക്ക് വരുന്നവരോട് ഒരിക്കലും നമ്മൾ ആദ്യമേ തന്നെ വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ നേഴ്സിംഗ് പഠിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ജോലിയുടെ മേഖലയുള്ളവരായിരിക്കാം, ചിലപ്പോൾ അവരൊരു ദിവസത്തെ ഒരു സന്ദർശനത്തിന് വരുന്നതായിരിക്കും.
ഓക്കെ.
അപ്പോൾ അവർ വന്നു കഴിയുമ്പോൾ ഒരു പ്രാവശ്യം വന്നു, രണ്ട് പ്രാവശ്യം വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ അവർ നമ്മളോട് പറയും, ഞങ്ങൾക്കൊന്ന് ഇവിടെ താമസിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ പറയും ഓക്കെ, താമസിക്കാൻ പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ അവർ താമസിക്കുന്നു. അപ്പോൾ നമ്മളൊരിക്കലും നിർബന്ധിച്ച് ഇന്ന് തന്നെ ശുശ്രൂഷ തുടങ്ങണം, ഇന്ന് പിന്നെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല. അപ്പോൾ നമ്മളവരോട് പറയുന്ന കാര്യം, നിങ്ങളിവിടെ ആയിരിക്കുക, നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം, പ്രാർത്ഥിക്കാം, ശുശ്രൂഷകൾ എങ്ങനെയാണോ നിങ്ങൾക്ക് അതിൽ പരിചയപ്പെട്ട് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളോട് ജീവിക്കാം, നമ്മൾ കൂടെയുണ്ട്. അങ്ങനെയാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. ഒരിക്കലും ഒരു കാര്യത്തിൽ പ്രസ് ചെയ്യാറില്ല. പിന്നീട് ഇവർ ഇവരുടെ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇവരെ കൂടെ സഞ്ചരിച്ചിട്ടുണ്ട് ഒരുപാട്. കാരണം ഒത്തിരി അവരുടെ സങ്കടങ്ങളിലും പ്രശ്നങ്ങളിലൊക്കെ അവർ വന്ന്.
ഈ സഞ്ചരിക്കുക എന്നുള്ളതാണ് ബൈബിളിലെ ഏറ്റവും മനോഹരമായ സാധനമാണല്ലോ. ബൈബിൾ തുടങ്ങുന്നത് സഞ്ചാരത്തിലാണല്ലോ.
അതെ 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 അതെ
ദൈവം, പിതാവായ ദൈവം ആദ്യ മാതാപിതാക്കൾക്കൊപ്പം സഞ്ചരിച്ചു, ഈശോ ശിഷ്യന്മാർക്കൊപ്പം സഞ്ചരിച്ചു.
അതെ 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 അതെ
പിന്നീട് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ഈശോ എമ്മാവൂസിലേക്ക് പോയ രണ്ടുപേരെ, അതാണ് ഏറ്റവും ക്ലാസിക്കൽ എക്സാമ്പിളായിട്ട് പറഞ്ഞത്.
ഉവ്വ് അതെ അതെ
അവർക്കൊപ്പം നടന്നു, അവർക്കൊന്നും കണ്ണൊക്കെ കാണാൻ മേലാത്തത് മൂടിപ്പോയിരുന്നു, ഹൃദയം അടഞ്ഞു പോയിരുന്നു, ശോകമൂകരായിരുന്നു.
അതെ
അപ്പോഴത്തേക്ക് അവരൊപ്പം നടന്ന് അവരുടെ ഹൃദയം തുറന്നു എന്ന് പറയുന്നത് കൂടെ നടന്നപ്പോഴത്തേക്ക്.
ഉവ്വ് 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 അതെ അതെ.
അതാണ് നമ്മുടെ ഈ അക്കമ്പനിമെന്റിലൂടെ ചെയ്യുന്നത്. അങ്ങനെയുള്ള അനുഭവങ്ങളിലേക്കൊക്കെ ഒന്ന് പോവാം.
അതായത് ഒത്തിരി അനുഭവങ്ങളുണ്ട് അച്ഛാ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അവരുടെ സങ്കടങ്ങൾ കേൾക്കാനായിട്ടേ. അപ്പം നമ്മുടെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഒരു നേഴ്സിങ്ങിന് വരുന്ന ഒരു പെൺകുട്ടി, അവർ അവിടെ കോളേജിൽ പഠിക്കുന്നു. അപ്പോൾ അവർ കമ്മ്യൂണിറ്റി പോസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പിള്ളേർ അവിടെ ആശ്രമത്തിൽ സന്ദർശിക്കാനായിട്ട് വരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പെൺകൊച്ചിന് മാത്രം എന്തോ ആശ്രമത്തെ അങ്ങോട്ട് ടച്ച് ചെയ്തു. പിന്നീട് ആ പെൺകുട്ടി ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി. പിന്നെ അവർ സങ്കടങ്ങൾ പറയാൻ തുടങ്ങി. പിന്നെ ആശ്രമത്തിൽ താമസിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ നമ്മുടെ ആശ്രമത്തിൽ വന്ന് ഈ നമ്മുടെ കൂടെ ആയിരുന്നപ്പോൾ ഈശോയെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുത്തു, ഈ ശുശ്രൂഷയെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ അവർക്ക് ഈശോയിലോടുള്ള ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു. അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ അവരുടെ വീട്ടിലോട്ട് നമ്മളോട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വീടിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാണ്. കാരണം രണ്ട് പെൺകുട്ടികളാണുള്ളത്, അച്ഛനമ്മ. അച്ഛനാണെന്നുണ്ടെങ്കിൽ തളർന്നിരിക്കുകയാണ്, അമ്മ ചെറിയ ജോലിക്ക് പോയിട്ടാണ് ആ വീട് നടക്കുന്നത്. പക്ഷേ ഞാൻ രണ്ട് ദിവസം, ഒരു കുഞ്ഞു വീടാണ്, രണ്ട് ദിവസം അവരുടെ കൂടെ അവിടെ പോയി താമസിച്ചു, അച്ഛൻ്റെ അമ്മയുടെ കൂടെ താമസിച്ച്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർക്ക് കുറച്ചും കൂടി നമ്മളോട് ഒരു ആശ്രമത്തോടും നമ്മളോടും ഈശോയോടൊക്കെ ഒരു പ്രത്യേക സ്നേഹം തോന്നി. അങ്ങനെ ഇപ്പോൾ പറഞ്ഞു വരാണെന്നുണ്ടെങ്കിൽ അവളുടെ കല്യാണം കഴിഞ്ഞു, ഒരു കൊച്ചായി. അവർ മാതാവിനോട് ഭയങ്കര ഭക്തിയാണ്. അതായത് അവളുടെ അനിയത്തിയുണ്ട്, അനിയത്തിയും ഇതുപോലെ തന്നെ ഇവള് വഴി ഈശോയിലേക്ക് വന്നു. ഇപ്പോൾ ഇവർ ഒരുമിച്ച് japamala ചൊല്ലുമ്പോൾ അവർ പറയുന്നത്, അവർ രണ്ട് മൂന്ന് രഹസ്യം japamala ചൊല്ലി കഴിയുമ്പോൾ സുഗന്ധാഭിഷേകം ഉണ്ടാവും അവിടെ. അപ്പം അത്രയ്ക്കും ദൈവത്തിലേക്ക് അടുക്കാനായിട്ട് അവർ അതുപോലെ അവരുടെ സങ്കടങ്ങൾ സങ്കടങ്ങളിലൂടെ സഞ്ചരിക്കുക, അല്ല രോഗങ്ങൾ മാറിയിട്ടൊന്നുമില്ല, പ്രശ്നങ്ങൾ മാറില്ല, പക്ഷെ ആ ദൈവസ്നേഹത്തിൽ അതെല്ലാം അഭിമുഖീകരിക്കാനുള്ള ഒരു ശക്തിയും കൃപയും അവർക്ക് കിട്ടി.
ഉം ഉം.
അങ്ങനെ ഇപ്പോഴും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇപ്പോഴും നമ്മളവർ സഹായിച്ചുകൊണ്ടിരിക്കുന്നു, വിളിക്കുന്നു. ഇപ്പോൾ അവർ പുറത്താണ്.
ഉം ഉം ഉം.
അപ്പോൾ നാട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസമെങ്കിലും ആശ്രമത്തിൽ വന്ന് താമസിച്ച് നമ്മുടെ കൂടെ ആയിരിക്കും.
ഇത് ശരിക്കും ഈശോ ചെയ്ത കാര്യവും ഈശോ പഠിപ്പിച്ച കാര്യവും ഞാൻ സെൽഫ് ക്രിറ്റിസിസം നടത്തണം. ശരിക്കൊരു പുരോഹിതൻ അല്ലെങ്കിൽ സന്യാസിയൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളിലേക്കാണ് ശരിക്കും ഷായിപ്പിനൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. വീടൊക്കെ കാണാതെ നമുക്ക് എങ്ങനെ ഒരാളെ മനസ്സിലാവും?
ഓ ഓ
ശരിക്കും ഇത് തന്നെയാണല്ലോ സ്കൂളുകളിലാണെങ്കിലും കോളേജ് എല്ലായിടത്തും മിനിസ്ട്രി എന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് തന്നെയാണല്ലോ.
അതെ അതെ
വീട് കാണാതെ ഒരാളുടെ അവസ്ഥ എങ്ങനെ മനസ്സിലാവും നമുക്ക്?
അതെ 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 ശരി, അതെ ശരി.
അതിലാണല്ലോ ശരിക്കും ഹീലിംഗ് വരേണ്ടത്. വണ്ടർഫുൾ. അപ്പോൾ നമുക്ക് ചേച്ചിയിലേക്ക് പോകാം. ചേച്ചി ഒന്ന് പരിചയപ്പെടുത്തി ഒന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ അനുഭവങ്ങൾ പറഞ്ഞു തുടങ്ങിക്കോളൂ.
എൻ്റെ പേര് ഷിജി, എല്ലാവരും ഷിജി അമ്മ എന്ന് വിളിക്കും. പിന്നെ നാടെന്ന് പറയുന്നത് തൃശ്ശൂർ തന്നെ.
ഓക്കെ.
എനിക്കുണ്ടായൊരു അനുഭവം എന്ന് പറഞ്ഞാലേ, കുറേ നേഴ്സിംഗ് പിള്ളേർ, കുറേ എനിക്ക് താഴെയുള്ള കുറേ കുഞ്ഞു പിള്ളേരുകൾ ആശ്രമത്തിൽ ഇങ്ങനെ വന്നു. അപ്പോൾ ആദ്യം അവർക്ക് ആശ്രമം കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അവർക്കിങ്ങനെ ഇപ്പോൾ നമ്മുടെ അവിടെ ഉള്ളത് നൂറ്റി ഇരുപത് മാനസിക രോഗികളാണ്. അപ്പോൾ ഈ മാനസിക രോഗികളുടെ അടുത്തേക്ക് അവർക്ക് അടുക്കാനൊരു പേടി ഉണ്ടായിരുന്നു, ഇങ്ങനെ വരാനും അവരെ കാണാനൊക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് ഇവരുടെ? അപ്പോൾ അവർക്ക് എനിക്കത് അത്ര വലിയൊരു പ്രായം ആ സമയത്തില്ല ഇവർ വരുമ്പോൾ, ഒരു പത്ത് വർഷം മുമ്പാണ്. അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് ഈ ശുശ്രൂഷ ഇവരുടെ കൂടെയൊക്കെ നിന്ന് നിൽക്കണേ, ഞങ്ങൾക്കൊരു ഭയം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഭയം തോന്നാത്തൊരു കാര്യം, ഞാൻ അവരെ പോലെ ഒരാളായതുകൊണ്ട് എനിക്ക് ഭയമില്ല, നിങ്ങളും അവരെ പോലെ ഒരാളായാണെങ്കിൽ നിങ്ങൾക്കും ഭയം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ അവരെല്ലാ ആഴ്ചയിലും വരാൻ തുടങ്ങി. ആഴ്ചയിൽ വന്നു. പിന്നെ ഒരു ആറ് മാസത്തോളം ഞങ്ങളുടെ കൂടെ വന്ന് നിന്ന് താമസിച്ചു. അപ്പോൾ അവർ ഇതുപോലെ തന്നെ മക്കളെ ശുശ്രൂഷിക്കാനും അതുപോലെ മക്കളുടെ തുണികൾ കഴുകാനായിട്ട്. അപ്പോൾ അവരുണ്ടായെന്ന് വെച്ചാൽ അവിടെ കുറേ മക്കളുടെ ഈ മലമൂത്ര വിസർജനത്തിൻ്റെ തുണികളാണ്. അപ്പോൾ അവർ പറയണത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അഭിഷേകം കിട്ടണത് ഈ തുണികൾ കഴുകുമ്പോഴാണ്. അതുപോലെ തന്നെ ഒരു ഒരു യൂത്ത് ഫാമിലി, അതായത് കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പം കുഞ്ഞുങ്ങളവർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഒരു വർഷമൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ഭയങ്കര സങ്കടം തോന്നി, ഇങ്ങനെ കുഞ്ഞുങ്ങളില്ലാത്തവർ. അപ്പോഴും അത് ഇത് ഈ മക്കളുടെ തുണി കഴുകിയിട്ട് അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായെന്നാണ് അവർ പിന്നീട് പറയണത്. അപ്പോൾ ഈ ശുശ്രൂഷ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ കാണാൻ സാധിച്ചു. അതുപോലെ സാമ്പത്തിക മേഖലകളിൽ പിന്നെ നമ്മൾ ഒന്നുമല്ല എന്നുള്ളത് ഒരു വലിയൊരു ബോധ്യം കിട്ടിയെന്നാണ് അവർ പറയണത്. കിച്ചണിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർ വന്നപ്പോൾ എനിക്ക് വലിയൊരു സഹായമായി. പക്ഷേ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചേട്ടത്തി അനിയത്തി ഒരു കുടുംബത്തിൽ ജീവിക്കുന്ന ആ ഒരു ഫീല് അവർക്കും കിട്ടിയെന്ന് അവർ പറയണു. പക്ഷെ എനിക്ക് അതിനേക്കാളേറെ കിട്ടി. കാരണം ഞാനൊരു പതിനെട്ട് വയസ്സിലാണ് ഈ ശുശ്രൂഷയ്ക്ക് വരണത്, ഒരു പത്തൊമ്പത് വയസ്സിൽ, പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിഞ്ഞ് വരുന്നത്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ ഒരു ചേ അനിയത്തി ചേച്ചിമാരുടെ ഒരു ഒരു ബന്ധം കിട്ടിയിട്ടില്ല. ഇവിടെ നമുക്കൊക്കെ ആമക്കളാണ്. അപ്പോൾ ആ ഒരു ബന്ധം കിട്ടിയില്ല. അപ്പോൾ ഇവർ വന്നപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി ഇവരുടെ കൂടെ യാത്ര. പക്ഷേ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഞങ്ങൾ ഒരിക്കൽ പോലും ഒരു വാക്കുകൊണ്ട് പോലും അടി കൂടിയിട്ടില്ല. സ്ത്രീകളുടെ ഇടയിൽ അങ്ങനെ ഒരു ഉണ്ടാവുന്നാണ് പറയുന്നത്.
സ്ത്രീകൾ ഞാനത് പറഞ്ഞാൽ ചിലപ്പോൾ അത് ജെൻഡർ പ്രശ്നമാവും.
അതെ അതെ
അപ്പം അങ്ങനെ ഒരു അങ്ങനെ ഒരു വാക്കുകൊണ്ട് പോലും ഞങ്ങൾക്ക് അങ്ങനെ.
എനിക്കതായത് ഏറ്റവും സന്തോഷം തോന്നിയത് ഈ ഒരിക്കൽ പോലും നിർബന്ധിക്കാതെ അവർ ചെയ്തു, ഒന്നും നിർബന്ധിച്ചിട്ടില്ല.
അതെ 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 അതെ
ചേട്ടൻ നേരത്തെ അത് തന്നെ പറഞ്ഞല്ലോ. അത് ശരിക്കൊരു അൾട്ടിമേറ്റ് യൂത്ത് സൈക്കോളജിയാണ്.
അതെ അതെ
നമ്മൾ ഈ യൂത്തിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം അവരെ നിർബന്ധിച്ച് അത് ചെയ്, ഇത് ചെയ്, അതിന് പോ, ഇതിന് പോ, അങ്ങോട്ടിരിക്കും.
ആ
ഏറ്റവും കൂടുതൽ അവർക്ക് ശരിക്കും ശരിക്കാൻ ചെയ്യാൻ ആഗ്രഹമുണ്ട്, ചെയ്യാൻ ഇഷ്ടമുള്ള ഏരിയകളുണ്ട്. അവർക്ക് ഏറ്റവും അധികം വേണ്ട ഇൻസ്പിറേഷൻസും മാതൃകകളുമാണ്.
അതെ
ഇത് രണ്ടും കൊടുക്കുന്നതിൽ നമുക്കുണ്ടായ പരാജയത്തിൽ നിന്നാണ് യൂത്ത് നമ്മുടെ പള്ളികളിൽ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നു.
ഉവ്വ.
ഒന്ന് നിർബന്ധത്തിന് ചെറുപ്പകാലം മുതൽ നിർബന്ധം നിർബന്ധം നിർബന്ധിച്ച് അവർ മടുത്തു പോകണം പ്രാർത്ഥന അതുപോലത്തെ കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് നിർബന്ധമില്ലാതെ തന്നെ സ്നേഹത്തോടെ, സ്നേഹത്തോടെയുള്ള നിർബന്ധങ്ങൾ, മാതൃകകൾ, അത് തന്നെയാണ് ആ ശ്രമത്തിലേക്ക് ഇത്രയും പേര് വരാൻ കാരണം എന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ അതെ അതെ
ഇപ്പം അവർ നാല് മണിക്കൊക്കെ എണീക്കും. നമ്മളിപ്പോൾ നാല് മണിക്ക് എണീക്കും ഈ ശുശ്രൂഷയ്ക്ക്. പക്ഷെ ഇവരൊക്കെ വീടുകളിൽ ആറു മണിക്ക് എണീക്കുന്നവരെ. പക്ഷെ ഇവർ എൻ്റെ ഒപ്പം എണീക്കും.
ആറു മണിക്കൊന്നും പറയരുത് ചേച്ചി. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു എൻ എസ് എസിന്റെ പ്രോഗ്രാമിന് ക്ലാസ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാനൊരു ചോദിച്ചു, നിങ്ങൾ എത്ര മണിക്ക് എഴുന്നേക്കുന്നത്?
ഏ.
ഏഴര. അപ്പൊ ക്ലാസ്സിൽ പോകണ്ട ഒമ്പത് മണിക്ക്. പിന്നെ അത് കഴിഞ്ഞ് ഈസി ആയിട്ട് പോവാന്ന്. എൻ എസ് എസ് ക്യാമ്പിൽ വന്നിട്ട് അവർ ആദ്യമായിട്ട് അഞ്ചു മണി കാണുന്നത്.
അതെ അതെ.
അതുപോലെ പറ ചേച്ചി പറഞ്ഞോളൂ.
അപ്പോൾ അവർ നാല് മണിക്ക് തന്നെ എൻ്റെ കൂടെ എണീക്കും. എന്നിട്ട് ഞങ്ങൾ രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പള്ളിയിൽ പോവുക. അപ്പോൾ അവർക്ക് പള്ളിയിൽ പോകാനും അതൊക്കെ വലിയൊരു ഇൻട്രസ്റ്റാണ്. ഇന്നും ആ ഒരു ബന്ധം സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടെന്നാണ് ദൈവകൃപയാൽ.
ഓക്കെ.
അല്ല, അവരിന്നും അതായത് അവർ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ജോലിക്കായി, പക്ഷെ അവർ നാട്ടിലേക്ക് ഇപ്പം നാട്ടിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ പുറത്തുള്ളവരുണ്ട്. പക്ഷെ അവർ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മുടെ അടുത്ത് വരും. അതൊരു ഭയങ്കര ഒരു ആത്മബന്ധമാണ് ഒരിക്കലും.
ആത്മീയ ബന്ധങ്ങൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകുന്നില്ലല്ലോ.
അതെ അതന്നെ അതന്നെ ഒരു ഭയങ്കര അതെ അതെ അതെ
ഈ ദൈവത്തിൽ ആരംഭിച്ച അല്ലെങ്കിൽ ദൈവ ഇടങ്ങളിൽ ആരംഭിച്ച ബന്ധങ്ങളൊക്കെ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ലല്ലോ.
അതെ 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 അവരിപ്പോഴും അവരായിരിക്കുന്ന സ്ഥലത്ത് ഈ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ ദേവാലയവുമായി ബന്ധപ്പെട്ടാണ് അവർ ജീവിക്കുന്നത്.
അതൊക്കെ എപ്പോഴും തിരിച്ചു വന്നുകൊണ്ടിരിക്കുമല്ലോ. ഉം ഉം. ഉം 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 ഉം.
അത് വലിയൊരു കാര്യമാണ്. അതായത് ഈ ആശ്രമത്തിലൂടെ നമ്മൾ ആരും ഒന്നും പ്രസ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും അവർ വന്ന് താമസിച്ചതിലൂടെ അവർക്ക് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്, അവരത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ പ്രാർത്ഥനയും പ്രവൃത്തിയും ഒന്ന് ചെയ്യാന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, യുവാക്കൾക്കും യുവതികൾക്കും പ്രവൃത്തിയുടെ മേഖലയിലേക്ക് വരാനായിട്ട് അവർക്ക് ഇഷ്ടമാണ്.
ഉം ഉം ഉം.
ഈ പറഞ്ഞതുപോലെ അവർക്ക് കുറച്ച് മാതൃകകൾ ഉണ്ടായാൽ മതി.
ഉം ഉം.
കുറച്ച് പേര് ചെയ്യുന്നത് കണ്ടു കഴിയുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് അതിനോട് ചേർന്ന് അവർ
ഇപ്പൊ നമ്മുടെ ഇടവകളിലൊക്കെ ആണെങ്കിൽ പോലും നല്ല യുവജനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നവർക്കൊക്കെ ഇങ്ങനത്തെ ഒരു മാതൃകകൾ മുമ്പിലുണ്ടായിരുന്നോണ്ടാ.
അതെ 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 അതെ
കേൾക്കാൻ ഒരാള്, കൂടെ ഇരിക്കാൻ ഒരാള്, പ്രശ്നം വരുമ്പോ പോകാനൊരു സ്ഥലം, തുറന്നിട്ടിരിക്കുന്ന വാതില്, ഇതൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് എല്ലാ കാലത്തും സഭയിൽ യുവജന ഇപ്പോൾ jesus വലിയ കമ്മ്യൂണിറ്റി ഒക്കെ വളർന്നത് കുറെ നല്ല ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ കേൾക്കാനുണ്ടായിരുന്നതുകൊണ്ടല്ലേ, കരുതാനുണ്ടായിരുന്നതുകൊണ്ടല്ലേ.
ആ ആ. ശരി ശരി.
ശരിക്കും അത് കുറഞ്ഞു വരുന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ഇടവകളിൽ നമ്മളെപ്പോഴും യുവജനങ്ങളെ കുറ്റം പറയും.
ഉം
പക്ഷെ എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല അവരുടെ പ്രശ്നമല്ല, അവർക്ക് എപ്പോഴും പ്രവർത്തിക്കാൻ ഇഷ്ടമാണ്, എനർജി ഉണ്ട്, അത് കൊടുക്കാൻ പറ്റാത്ത കുഴപ്പമാണ് നമുക്ക്.
ഉം. അതെ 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 എനർജി ഉണ്ട്. ഉം, ഉം. ഉണ്ട് ഉണ്ട്. അതുപോലെ ചേച്ചി ഇതുപോലെ തന്നെ ഒരു വൺ സീറോ എയ്റ്റ് ആംബുലൻസിൽ സർവീസ് ചെയ്ത രണ്ട് പിള്ളേരുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവർ ഇവരറിയുന്ന ഒരു അവരുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആള് നമുക്ക് നമ്മളറിയാം ആശ്രമത്തിൽ, ഇവർക്ക് രണ്ടും നമ്മളറിയില്ലേ. അപ്പോൾ ആ ഫ്രണ്ട് എന്നോട് വന്ന് പറഞ്ഞു, അവർ ജോലിക്ക് ജോലിക്ക് വന്നു, താമസിക്കാൻ സൗകര്യമില്ല, അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം ആശ്രമത്തിൽ വന്ന് താമസിപ്പിക്കുമെന്ന് ചോദിച്ചു.
ഉം ഉം.
അപ്പോൾ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്, നമ്മൾ വേറെ ഒന്നും ചിന്തിച്ചിട്ടല്ല, ഓക്കെ താമസിപ്പിച്ചു. പക്ഷേ ഈ പതിനഞ്ച് ദിവസം താമസിച്ചതിലൂടെ ഈ ആശ്രമത്തിൻ്റെ ശുശ്രൂഷകളും പ്രാർത്ഥനയും കുർബാനയും ഇതിലെല്ലാം അവർ പങ്കെടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അവർ സ്വാഭാവികമായി തന്നെ നമ്മളൊന്നും പറഞ്ഞിട്ടല്ല, അവർ ശുശ്രൂഷയിൽ സഹായിക്കാൻ തുടങ്ങി. അവിടെ അടിച്ചു വരാൻ തുടങ്ങി, തുടയ്ക്കാൻ തുടങ്ങി, മക്കളെ കുളിപ്പിക്കാൻ തുടങ്ങി, അതുപോലെ മക്കളുടെ ഡ്രസ്സ് കഴുകാൻ തുടങ്ങി. അപ്പോൾ പതിനഞ്ച് ദിവസം താമസിക്കാൻ വന്നവർ പിന്നെ രണ്ട് വർഷം അവിടെ താമസിച്ചു. അപ്പോൾ ശുശ്രൂഷ ചെയ്തുകൊണ്ട്, അതായത് അവർക്ക് ഡ്യൂട്ടി ഡ്യൂട്ടി ടൈം ഉണ്ടല്ലോ, അപ്പോൾ ഷിഫ്റ്റ് ആണല്ലോ. അപ്പോൾ ബാക്കിയുള്ള സമയത്ത് ചിലപ്പോൾ ഉച്ചയ്ക്കാണ് ഷിഫ്റ്റ് എന്നുണ്ടെങ്കിൽ രാവിലെ കുളിപ്പിക്കാനും അലക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവർ ജോലിക്ക് പോകും.
അപ്പൊ ഈ ഈശോ പറഞ്ഞില്ലേ, നീ വന്ന് കണ്ടാലും കമ്മാൻസി എന്ന് പറഞ്ഞില്ലേ, വന്ന് കണ്ടാലും തിരിച്ചു പോയില്ല.
അതെ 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 ശരി, അതന്നെ അതന്നെ അതെ അതെ
അവര് ജസ്റ്റ് കാണാൻ വന്നിട്ട് മൂന്ന് വർഷം കൂടെ ജീവിച്ച് പിന്നീട് ജീവിതാവസാനം വരെ മുമ്പോട്ട്. കാരണം മാതൃകയും വിറ്റ്നസിങ്ങും ഇത് രണ്ടും ഉള്ള സ്ഥലങ്ങളിൽ ആരും തിരിച്ചു പോകുന്നില്ലല്ലോ, ഒരിക്കലും തിരിച്ചു പോകാൻ പറ്റുന്നില്ലല്ലോ.
അതെ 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 അതന്നെ അതന്നെ ശരി. അതായത് നീ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇപ്പം നമ്മുടെ ഒരു ഇരുപത്തൊന്ന് വർഷത്തെ ജീവിതത്തിൽ യൂത്തിനോടാണ്, യൂത്ത് ഫാമിലി അതുപോലെ യൂത്ത് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്.
ഉം.
ഇതിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ ഇപ്പോൾ അവിടെ ആശ്രമവുമായി ബന്ധപ്പെട്ട് പോയ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരുമായിട്ട് ഇപ്പോഴും ബന്ധമുണ്ട്.
ഉം ഉം.
അത് വലിയൊരു ദൈവകൃപയാണ്. അവർക്ക് കിട്ടുന്നുണ്ട്, ഈശോയെ കിട്ടുന്നുണ്ട്.
ഇതൊക്കെ കേൾക്കുന്ന ഏതെങ്കിലും യുവജനങ്ങളെ സഹായിക്കുന്ന ഒരു താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പോലും ഇതൊരു പ്രൈമറി സ്ഥാനമാണ്.
അതെ അതെ അതെ
അവരുടെ ബന്ധം വീണ്ടും പുലർത്തുക എന്നുള്ളത്. ഈ നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളും അതിനുശേഷം പൗലോസിന്റെ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോൾ എന്ത് രസമാണ് ഈ പൗലോസ് ഒരു സ്ഥലത്ത് പോയി പരിചയപ്പെട്ട ആൾക്കാർക്ക് വീണ്ടും എഴുത്തെഴുതുന്നതും ഓരോ ഇൻഡിവിജ്വലിന്റെ പേര് പറഞ്ഞിട്ട് അവരെ അവരെ പോയി കാണണം എന്നൊക്കെ പറയുന്നതും.
ആ ആ അതെ അതെ അതെ
ആത്മീയബന്ധം എപ്പോഴും ഇങ്ങനെ ഉ- ഉണ്ടായ ബന്ധങ്ങൾ നിലനിർത്തപ്പെടുന്നത് വീണ്ടും വീണ്ടും അതിലേക്ക് തിരിച്ചു പോകുന്നത് തന്നെയാണ്.
അതെ ശരി
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരെ അന്വേഷിക്കുന്നു.
ശരി ശരി താമസം
വണ്ടർഫുൾ. ഇങ്ങനെ അവർക്കൊന്ന് ബ്രേക്ക് എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ അവർക്കൊന്ന് റിഫ്രഷ് ആവണമെങ്കിൽ അവർക്കൊന്ന് നമ്മളിപ്പോൾ ആകെ ഇതൊക്കെ നമ്മുടെ പള്ളികളിലൊക്കെ നടക്കുന്നത് ഇപ്പൊ ഏതെങ്കിലും ഒരു വിശേഷ ദിവസത്തോട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മിഷൻ ദിവസത്തോട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ഒരു ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കാനായിട്ട് പോകും, അല്ലെങ്കിൽ ഒരു കലാപരിപാടി നടത്താൻ വേണ്ടി പോകും.
ഓക്കെ
അതൊരു സ്റ്റാർട്ടിങ് പോയിന്റ് ആകാവും.
അതെ
അതിനുശേഷം വീക്കെൻഡുകളിലൊക്കെ തിരിച്ചു പോകാൻ, അല്ലെങ്കിൽ ഒന്ന് ഒരു ഒരാഴ്ച പോയി നിൽക്കാൻ, അവധി കിട്ടുമ്പോൾ ഒരാഴ്ച പോയി നിൽക്കാൻ, എന്ത് സമയമൊക്കെ നമ്മൾ മക്ക മറ്റ് പല കാര്യങ്ങളും സ്പെൻഡ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഇതുപോലെ വിശുദ്ധമായ ഇടങ്ങളിൽ പോയി വിശുദ്ധിയുള്ള കാര്യങ്ങൾ ചെയ്ത് വിശുദ്ധമായി ജീവിക്കാനുള്ള വലിയൊരു ദൈവാനുഗ്രഹത്തിന്റെ വലിയ സോഴ്സാണിത്.
അതെ
കാരണം ഏതൊരു വിശുദ്ധൻ പറഞ്ഞ പോലെ ദൈവം എന്തിനാണ് ഇതുപോലുള്ള ആൾക്കാരെ സൃഷ്ടിച്ചെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വിശുദ്ധ മറുപടി പറയാണ്, ഇതൊക്കെ നമുക്ക് സ്വർഗത്തിൽ പോകാനായിട്ട് ഷോർട്ട് കട്ട് ദൈവം ഉണ്ടാക്കി തന്നതാണ്.
അതെ ശരി ശരി. ഇപ്പം ഇത്ര വർഷത്തെ ഒരു എക്സ്പീരിയൻസ് നോക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യം, ഇപ്പോൾ വീട്ടിൽ നിന്ന് മാറിയാണ് അവർ നിൽക്കുന്നത്, ഇപ്പോൾ ജോലി സ്ഥലത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് വന്നിരിക്കുന്നു.
ഉം.
അപ്പോൾ അവർ പറയുന്നത് അവർക്ക് അവരുടെ വീട്ടിൽ വരുന്ന ഒരു ഫീലിംഗ് ആണ് വരുമ്പോൾ കിട്ടുന്നത്.
ഒരു ഹോം കമ്മിങ് എക്സ്പീരിയൻസ്.
അതെ. അപ്പൊ അങ്ങനെ അവരിപ്പോ ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ പഠനത്തിന്റെ സമയത്ത് ഒരു ദിവസം ലീവ് കിട്ടി കഴിയുമ്പോൾ ആശ്രമത്തിൽ വന്ന് താമസിച്ച്, അപ്പൊ നമ്മൾ ദൈവത്തിന്റെ ഒരു കാരുണ്യം എന്തോ അറിയില്ല, ഒരു കൃപ. അതായത് അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അവർക്ക്, കാരണം ബാംഗ്ലൂരിന്റെ സിറ്റുവേഷനിൽ നല്ല ഹോസ്റ്റലിലൊന്നും നല്ല ഫുഡ് കിട്ടില്ല. അപ്പൊ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം, അവർ വന്നു കഴിയുമ്പോൾ ഏറ്റവും നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, ഭക്ഷണം നന്നായി ഉണ്ടാക്കി കൊടുത്ത് പിന്നെ പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങളും അവർ കൂടി. അപ്പൊ അവർ പറയുന്നൊരു, അതുപോലെ പ്രദേശമായാലും ഒത്തിരി പ്രദേശം അവിടെ കടന്നു വരുന്നുണ്ട് ശുശ്രൂഷയ്ക്ക്.
ഓ, അത് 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 ഞാൻ ടെസ്റ്റ് മണി പറയണം. കാരണം ഇവർ രണ്ടുപേരും ബാംഗ്ലൂര് കെയർ ചെയ്തേക്കുന്ന സെമിനാരി ബ്രദേഴ്സിൻ്റെ ലിസ്റ്റ് നമുക്ക് അൺഇമാജിനബിൾ ആണ്. ഞാൻ ഉൾപ്പെടെയുള്ള ബ്രദേഴ്സ്, ഞങ്ങൾ ഇവർ ആശ്രമം തുടങ്ങി രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ ശേഷമാണ് ഞാനൊക്കെ ബാംഗ്ലൂർ പഠിക്കാൻ ചേരുന്നത്, രണ്ടായിരത്തി രണ്ടായിരത്തിൻ്റെ പത്തിൻ്റെ ഒക്കെ ആദ്യ ഭാഗങ്ങൾ, ആ രണ്ടായിരത്തി അഞ്ചിലൊക്കെ.
ആ ആ രണ്ടായിരത്തി രണ്ടായിരത്തി ആറ്.
അപ്പോൾ ആ സമയം മുതൽ ഞങ്ങളുടെ C M I, M C B S, V C ഒക്കെ ഒത്തിരി കോൺഗ്രിഗേഷൻകാർ എത്രയോ ബ്രദേഴ്സ് അവധിക്കാലം സ്പെൻഡ് ചെയ്യാനും ചിലവരൊക്കെ ദൈവവിളിയുടെ ക്രൈസിസ് മൊമെന്റിൽ പോലും ഇവരെ സഹായിച്ചതും ഇവർ ഡിറക്റ്റ് ചെയ്തതും മനോഹരമായിട്ട് അവർ കേറ്റർ ചെയ്തതൊക്കെ ഞാൻ നന്ദിയോട് ഓർക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതാണ് കേട്ടോ.
ആ ആ ആ അതെ. ആ ആ അപ്പൊ അത് ബ്രദേഴ്സായാലും വന്നു കഴിയുമ്പോൾ അവർ പറയുന്നത് തന്നെയാണ്, ഒരു ഹോം ഫീലിംഗ് അവർ കിട്ടുന്നുണ്ട്.
ഉം.
അപ്പൊ അത് ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്തതൊന്നല്ല, പക്ഷെ അത് അങ്ങനെയൊക്കെ ആയി.
ഉം ഉം ഉം.
അത് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ കർത്താവിൻ്റെ ഒരു കൃപ, ആശ്രമത്തെ കർത്താവ് അങ്ങനെ വളർത്തി. അതുകൊണ്ട് ഇന്നും ഒരുപാട്
അങ്ങനെയാണല്ലോ നമ്മളിങ്ങനെ ആ വാക്കിൽ തന്നെ ഉണ്ടല്ലോ ആ ശ്രമം, ഏഹ് മറ്റേതോ ശ്രമം.
അതെ അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഒരുപാട് യുവതി യുവാക്കൾ വന്ന് താമസിക്കുകയും ശുശ്രൂഷിക്കുകയും, നമ്മളിപ്പോൾ ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നതിനേക്കാൾ ഉപരി അവർ വന്ന് താമസിച്ച് കഴിയുമ്പോൾ അവർക്ക് തന്നെ പ്രാർത്ഥിക്കാനും ഈ ശുശ്രൂഷ ചെയ്യണല്ലോ എന്ന് അവർക്ക് തന്നെ തോന്നുകയാണ്. അതൊരു അവർക്ക് അവരുടെ ജീവിതത്തിൽ പിന്നീട് അവരുടെ കുടുംബജീവിതമായാലും അവർ നയിക്കാൻ പോകുന്ന ജീവിതത്തിലായാലും വലിയൊരു സഹായമായെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഈ പലയിടങ്ങളിലേക്ക് വിവരങ്ങൾ പോകാത്ത കാര്യം കൂടുതൽ ഉപദേശവും കുറച്ച് മാതൃകയും അതികഠിനമായ പണികൾ കൊടുക്കുന്നതുകൊണ്ടാണ്.
അതെ. ആ ആ
അപ്പോൾ കറക്റ്റാണ് ഷാഹിബ് പറഞ്ഞത്, കുറച്ച് വാക്കും കൂടുതൽ കേൾക്കാനും കുറച്ചു നേരം പ്രാർത്ഥിക്കാനും അവരൊപ്പം ഇരിക്കാനും പറ്റുന്ന ഒരിടം, ഒരു ആശ്രമം.
അതെ, ഒപ്പം ഇരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം ഉപദേശിക്കുക അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുക അത് ചെയ്യാൻ പാടില്ല ഒരിക്കലും.
കറക്റ്റാണ്, ഉപദേശിക്കുക, ഉപയോഗിക്കുക.
ആ ആ അവരുടെ കൂടെ ആയിരിക്കുക, അവർ പറയുന്നത് കേൾക്കുക. അതായത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് അവർ വന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർ റിലാക്സായി, നമ്മളത് തമ്പുരാന് കൊടുത്താൽ മതി.
ഉം.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ചൂണ്ടുപലകയായിട്ട് നിന്ന് കൊടുത്താൽ മതി,
വലിയ ഉപദേശം അവ കാരണം സൊല്യൂഷൻ അവർക്ക് അറിയാം.
വലിയ സൊല്യൂഷൻ ബോക്സിലൊന്നും ആവശ്യമില്ല. ഉം.
അവർ പ്രശ്നങ്ങൾ നമ്മളോട് പറയുമ്പോൾ അവർക്ക് അതിന് സൊല്യൂഷൻ അറിയാം. അറിയാം നമ്മുടെ സൊല്യൂഷൻ കേൾക്കാൻ വേണ്ടിയല്ല, പക്ഷെ അത് പറയുമ്പോൾ അവർക്ക് അതിൽ നിന്ന് റിലാക്സ് ആവുന്നുണ്ട്, ഒരു വിടുതൽ കിട്ടുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് തമ്പുരാൻ ചെയ്യുന്നൊരു കാര്യമാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ കേട്ടാൽ മതി അവരെ ശരിക്കും.
അപ്പോ നമ്മൾ ഈ ചെറിയ സംസാരത്തിന് മുൻപോട്ട് കൂടെ മുഴുവൻ മെന്ററിങ് മെന്ററിങ് എൽഡറിങ്ങിനെ പറ്റിയായിരുന്നു. യുവജനങ്ങൾക്ക് വേണ്ടത് കേൾക്കാൻ ഒരാൾ, സ്വസ്ഥമായി ഇരിക്കാൻ പോകാനൊരിടം, ജഡ്ജ്മെന്റ് ഇല്ലാതെ, ഒട്ടും അവരെ വിധിക്കാതെ, അവരുപയോഗിക്കാതെ, അവരുപദേശിക്കാതെ ചില മനസ്സുകൾ ഇടവകളിലൊക്കെ ഇങ്ങനെ ഒത്തിരി പേരുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ ഉം. അതെ.
ഇനി ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ ചേച്ചിയെ ചേച്ചിയുടെ കാര്യങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്.
ആ ആ
റീസെൻ്റ്ലി റീസെൻ്റ്ലി അല്ല, കുറച്ച് കുറച്ച് നാളുകൾക്ക് മുമ്പ് ചേച്ചി ഇതുപോലെ തന്നെ ആശ്രമത്തിൽ വന്ന് അപ്രതീക്ഷിതമായിട്ട് വന്ന ഒരാൾക്ക് വേണ്ടി കിഡ്നി ഡോ ഡോണർ, ഒരു കിഡ്നി കൊടുത്ത ഒരാളാണ്.
നാല് വർഷം.
ഉം.
ഒരാൾക്ക് മറ്റൊരാൾക്ക് വേണ്ടി കൊടുത്ത ഒരാളാണ്. സുവിശേഷം കൃത്യമായിട്ട് ജീവിക്കാൻ പരിശ്രമിച്ച ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് കാരണം ജീവിതം പണ്ട് ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് കംപ്ലീറ്റ് കൊടുത്തിട്ട് ഇപ്പോൾ വീണ്ടും അതിൽ നിന്ന് എക്സ്ട്രാ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നമുക്ക് അതിൻ്റെ കൂടി അനുഭവങ്ങൾ കേട്ടിട്ട് നമ്മുടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത്. കാരണം ഇത് കേൾക്കുന്നത് പറയാൻ ചേച്ചിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, മറിച്ച് ഇത് കേൾക്കുന്ന ഒരാൾക്കെങ്കിലും ഇതിന് ഇൻസ്പിറേഷൻ ആവാനും ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന മാതൃകകൾ ജീവിക്കുന്ന വിശുദ്ധ സമൂഹങ്ങളിലൂടെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ്. ചേച്ചി പ്ലീസ്.
ഇത് കിഡ്നി കൊടുക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം എനിക്ക് വന്നത് ഞാനൊരു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്.
ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ
ആ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അസംബ്ലി നടക്കുകയാണ്. അസംബ്ലി നടക്കുമ്പോൾ സി എം ഐയിലെ ഒരു അച്ഛൻ, ഒരു ഒരു പ്രായമായ അച്ഛൻ.
സി എം I സന്തോഷം.
പക്ഷേ ആ ഒരു ബന്ധം അങ്ങനെ വന്നതാണെന്ന് എനിക്കറിയില്ല അച്ഛാ. എത്രയും വർഷമായിട്ട് സി എം അച്ഛന്മാരായിട്ട് ഞങ്ങളൊരു ഇത്രയും ബന്ധമുണ്ട്, ഇത്രയും വർഷമായിട്ടും. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണെന്ന് അറിയില്ല. പോളക്കര എന്നാണ് അച്ഛൻ്റെ പേര്. ഇപ്പം അച്ഛൻ മരിച്ചു എന്നാണ്, പോളക്കര മരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
പോളക്കര.
അപ്പം അച്ഛൻ്റെ കിഡ്നി അച്ഛൻ്റെ പെങ്ങൾക്ക് കൊടുത്തു. അപ്പോൾ അച്ഛനിങ്ങനെ സോഷ്യൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഒരു ഡ്രൈവറിന് കിഡ്നി ഇല്ല. ആ കിഡ്നി ആൾക്ക് പോയപ്പോൾ അത് മാറ്റി വയ്ക്കണം. മാറ്റി വയ്ക്കാനായിട്ട് ആളുണ്ട്, പക്ഷേ അതിനുള്ള പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അസംബ്ലിക്ക് ഞങ്ങൾ വന്ന പിള്ളേരോട് ഇങ്ങനെ സഹായിക്കാൻ പറഞ്ഞു, കുട്ടികളോട്. അപ്പോൾ കുറേ പേര് സഹായിച്ചു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഒറ്റ പൈസയില്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ചോദിച്ചു, ഈശോ എനിക്ക് പൈസയൊന്നുമില്ല എൻ്റെ കയ്യിൽ തരാൻ, പക്ഷെ ഞാൻ വലുതാവുമ്പോൾ ഞാൻ എൻ്റെ ഒരു കിഡ്നി കൊടുത്ത് സഹായിച്ചോളാം ആരെങ്കിലും. പക്ഷെ ഇപ്പം എനിക്കൊന്നുമില്ല എന്ന് ഞാനങ്ങനെ ഉള്ളിൽ തീരുമാനിച്ചു.
വെറുതെ ഒന്നും ഒരു പ്രാർത്ഥന പോലും ഉയർത്തരുത്.
അതെ അതെ, വാക്കുകൾക്ക് ജീവൻ വയ്ക്കും.
കറക്റ്റ് വാക്കുകൾക്ക് ജീവൻ വെക്കും.
അപ്പം ഞാനങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ ഞാനത് പിന്നീടൊന്നും ഓർക്കണ പോലുമില്ല അത്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. പിന്നെ രണ്ട് പിള്ളേരായി കഴിഞ്ഞതിന് ശേഷം എനിക്കിങ്ങനെ തോന്നി കിഡ്നി കൊടുത്താലോ എന്നൊരു തോന്നൽ വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മൂന്നാമത് പ്രഗ്നൻ്റ് ആവണേ. അപ്പോൾ പിന്നെ ഒട്ടും നമുക്കത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ മൂന്നാമത് കൊച്ചായി ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ആശ്രമത്തിലൊരു രണ്ട് പയ്യന്മാർ അങ്ങനെ ആശ്രമത്തെ സഹായിക്കാനായിട്ട് വന്നു. അപ്പോൾ അവർ ആശ്രമത്തെ സഹായിച്ചുകൊണ്ട് ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. ഞങ്ങൾ ആശ്രമത്തിൻ്റെ ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ അവരെ പരിചയപ്പെടുത്തി കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോവാണ്. തിരിച്ചു പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഷായിപ്പ ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ രണ്ട് കിഡ്നിയും പോയി, അപ്പോൾ ഹോസ്പിറ്റലിൽ ഇപ്പം അഡ്മിറ്റാണ്, അവന് കിഡ്നി മാറ്റി വയ്ക്കണം. അപ്പോൾ മാറ്റി വയ്ക്കാനായിട്ട് നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ചെറുമലച്ചൻ്റെ അവിടെ കൊടുത്തപ്പോൾ മൂവായിരമാണ് വെയിറ്റ് ലിസ്റ്റ്. അത് കഴിഞ്ഞിട്ട് പക്ഷെ അത്രയ്ക്ക് നാളുള്ളൊരു ആയുസൊന്നും പുള്ളിക്ക് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം, ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ അങ്ങനെ ഇവർ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് ഞാൻ ഇങ്ങനെ ഷായിബിൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഞാൻ കിഡ്നി കൊടുത്താലോ, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് തോന്നുന്നുണ്ട്, കൊടുത്താലോ എന്ന് ചോദിച്ചു ആൾക്ക്. അപ്പോൾ ഷായിപ്പം എന്നോട് പറഞ്ഞു, കൊടുക്കണോണ്ടൊരു കുഴപ്പമില്ല, നീ കൊടുത്തോ, എനിക്ക് സന്തോഷമാണ്. പക്ഷേ കൊടുക്കുമ്പോൾ പിന്നീട് ഒരു ഇതിൻ്റെ കുറേ ബ്ലഡ് ടെസ്റ്റും കുറേ കാര്യങ്ങളുണ്ട്, ആ സമയത്ത് പേടിയാണ്, എനിക്കിനി കൊടുക്കാൻ പറ്റില്ല എന്ന് പാതി വഴിയിൽ.
ഉം.
പിന്നെ ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സാണ്.
പാനിക്കായ പ്രോസസ്സ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഓരോ ആ.
ആ ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. അപ്പൊ ആ സമയത്ത് പേടിച്ചിട്ട് ഇനി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രതീക്ഷ കൊടുത്തിട്ട് അത് ചെയ്യാൻ പാടില്ല.
ഉം, ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് താല്പര്യക്കുറവൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, ഉം, ഉം.
അതുകൊണ്ട് അങ്ങനെ
അപ്പോൾ അയാൾ പറഞ്ഞു, നീ കൊടുത്തോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, പക്ഷെ അവർക്ക് സങ്കടമാവരുത് പിന്നീട്, അവരൊരുപാട് പ്രതീക്ഷ.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്, എനിക്ക് നല്ലൊരു ധൈര്യം തോന്നുന്നുണ്ട് കൊടുക്കാനായിട്ടെന്ന് പറഞ്ഞു. ഇനി ഇത് ഈശോയുടെ ഇഷ്ടമാണോ നോക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു, ഈശോയുടെ ഇഷ്ടമാണോ നോക്കാനായിട്ട് നമുക്ക് ആളെ വിളിക്കാം.
ഉം, ഉം.
അപ്പം എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എ പോസിറ്റീവാണ്, ആളുടെ ബ്ലഡ് ഗ്രൂപ്പ് എ പോസിറ്റീവ് ആണെങ്കിൽ ഇത് ഈശോ ആഗ്രഹിക്കുന്നതാണ്, നമുക്ക് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങളപ്പം തന്നെ ആളെ വിളിച്ചു. എന്ന് വെച്ച് ഈ പയ്യനെ വിളിച്ചു. എന്ന് വെച്ചിട്ട് ഡിനുവിൻ്റെ ആളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എ പോസിറ്റീവാന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഷിജിക്ക് ഇങ്ങനെ കൊടുക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമായി. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ആശ്രമത്തേക്ക് വന്നു, തിരിച്ചു വന്നു.
അവർ തന്നെ ഒരു ഗ്രൂപ്പായിട്ട് എല്ലാവരും കൂടി ഒരു മണിക്കൂറിനുള്ളിൽ എല്ലാവരും വന്നു ആശ്രമത്തിൽ.
തിരിച്ചു വന്നിട്ട് താല്പര്യമുണ്ടോ, അതിന് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എനിക്ക്.
അല്ല, അവര് വന്നിട്ട് ഇതിന്റെ കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു.
നൂലാമാലകൾ മുഴുവൻ പറഞ്ഞു. ഉം, ഉം, ഉം.
കാരണം അവർ പെട്ടെന്ന് അന്ന് അങ്ങനെ ഒന്നും ചിന്തിച്ചൊന്നുമില്ല. അവര് അതിന്റെ
ഉം.
അപ്പോൾ
പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ പറഞ്ഞു കൊടുത്തു.
ഇത് കേട്ട് കഴിയുമ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമാവും, ചേച്ചി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഞങ്ങൾക്കൊന്നും പറ്റാത്തൊരു കാര്യം നിങ്ങളിത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അവർ പോയി. അവർ തിരിച്ചു പോയി. പിന്നെ ഒരു ഏപ്രിൽ നാലാം തീയതി തൊട്ടിട്ട് ഇതിൻ്റെ ബ്ലഡ് ടെസ്റ്റിനും ചെക്കപ്പിനൊക്കെ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എനിക്കിങ്ങനെ തോന്നാണ്, ഒരു പാതി വഴിയിലായിപ്പോൾ എനിക്ക് ഒരു സ്കാനിങ്ങൊക്കെ വന്നു. പിന്നെ അതുപോലെ തന്നെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് എന്നുണ്ട് ഒരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് റേഡിയേഷൻ്റെ മെഡിസിൻ കയറ്റിയിട്ടാണ് ഈ ടെസ്റ്റ് ചെയ്യണത്.
ഉം.
അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തോന്നി, ദൈവമേ എനിക്കൊരു അസുഖമില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞാനിങ്ങനെ ഇത് ചെയ്യണതെന്ന് ചോദിച്ചു.
ഉം, ഉം, ഉം.
പെട്ടെന്ന് എൻ്റെ ഉള്ളിലൊരു വേണോ വേണ്ടേന്ന്. പിന്നെ ഇത് അറി അറിഞ്ഞവരൊക്കെ എന്നെ പിന്തിരിപ്പിക്കാൻ തുടങ്ങി.
ഒത്തിരി പേര് പിന്തിരിപ്പിച്ചു, വീട്ടിൽ നിന്നായാലും നാട്ടിൽ നിന്നായാലും എല്ലാവരും.
ഉം, ഉം, ഉം. സ്നേഹം കൊണ്ട്,
ആ സ്നേഹത്തിൻ്റെ
സ്നേഹം,
സ്നേഹം കൊണ്ട്.
ഇതിൽ.
അതെ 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 കെയർ കൊണ്ട് ചെയ്യുന്നത്.
ദേഷ്യം കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ്. എന്തെങ്കിലും സംഭവിക്കുമോ പേടിച്ചിട്ടാണ്.
അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ വേണോ എന്ന് ചോദിച്ചു. പിന്നെ ഇവരുടെ ചിന്ത ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഞാനും കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നു. പക്ഷേ എന്നോട് ഈശോ പറയാണ്, നീ ഇത് കണ്ടിന്യൂ ചെയ്തോ, നിന്നെ പരിപാലിക്കുന്നത് ഞാനാണ്, നിന്നെ സൃഷ്ടിച്ചത് ഞാൻ തന്നെയാണ്, അപ്പോൾ അതുകൊണ്ട് നീ കണ്ടിന്യൂ ചെയ്തോന്ന് കിട്ടാണ്.
ഉം.
bible തുറന്നപ്പോൾ കിട്ടാണ്, നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ വരികയും നിന്നെ അനുഗ്രഹിക്കുകയും ചെയ്യും. bible തുറന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു, പിന്നെ ഞാൻ ഒരിക്കലും പിന്നീട് ചിന്തിച്ചിട്ടില്ല വേണ്ട ഇത് കൊടുക്കണ്ട അല്ലെങ്കിൽ വേണോ അങ്ങനെ ഒരു ഒരിക്കലും ചിന്തിച്ചിട്ടില്ല.
ഉം.
ഒരൊറ്റ പ്രാവശ്യമാണ് ആ ഒരു ചിന്ത എനിക്ക് വന്നത്. പിന്നീട് അവിടുന്ന് ഒരു ഏപ്രിൽ മൂന്നാം തീയതി, ഒരു വർഷത്തെ ഇത് കഴിഞ്ഞ് ഏപ്രിൽ മൂന്നാം തീയതി കിഡ്നിയുടെ ഓപ്പറേഷനായിട്ട് ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞു. എല്ലാ ടെസ്റ്റും അന്ന് മുതലുള്ളത് കഴിയണ ഒരു വർഷം കഴിയണ വരെ എല്ലാ ടെസ്റ്റും ഒന്നിനും പോസിറ്റീവ് ഇതായിട്ട് വന്നു, നെഗറ്റീവ് വന്നില്ല, ഒക്കെ
നെഗറ്റീവായിട്ടൊന്നും.
നെഗറ്റീവായിട്ട് തോന്നുന്നു.
പോസിറ്റീവായിരുന്നു. അങ്ങനെ കിഡ്നി കൊടുത്തു. കിഡ്നി കൊടുത്തിട്ട് കഴിഞ്ഞ് അവ ശരിക്കും രണ്ട് കുറച്ച് സമയം എടുക്കുമെന്ന് പറയണേ ഈ കിഡ്നി തമ്മിൽ
ഉം.
മാച്ചിങ്
ജെല്ലാവാൻ, മാച്ചാവാൻ.
മാച്ചിങ് വരാൻ.
ഉം.
ഇത് പെട്ടെന്നായി, പെട്ടെന്ന്
ഉം, ഉം, ഉം.
അല്ല, ഡോക്ടർ പറഞ്ഞ ഇതാണ്, അതായത് സാധാരണ ബ്ലഡ് റിലേഷൻ അല്ലാത്തത് കുറച്ച് മാച്ചിങ്ങിന് ഒരു ചെറിയൊരു ഇഷ്യൂസ് വരും.
ആ, അപ്പൊ ഇത് പെട്ടെന്ന് മാച്ചാവും. ഉം.
പക്ഷേ ഇത് ബ്ലഡ് റിലേഷൻ കൊടുത്ത പോലെ കറക്റ്റ് മാച്ച് ആയി എന്ന് പറഞ്ഞു ഡോക്ടർ.
ഉം, ഉം, ഉം.
ആൾക്ക് പെട്ടെന്ന് തന്നെ ക്യൂറായി.
വിജയകരമായി.
എല്ലാരും ഷിജി അമ്മ എന്നൊക്കെയല്ലേ വിളിക്കുന്നത്, അതുകൊണ്ട് പിന്നെ അത് ബ്ലഡ് റിലേഷൻ ഉണ്ട്.
അതെ, ബ്ലഡ് റിലേഷൻ ഉണ്ട്. അതെ അതെ അതെ,
ആൾക്ക് യൂറിനൊക്കെ പെട്ടെന്ന് പോകാൻ തുടങ്ങി.
ആ.
പെട്ടെന്നല്ല, ആൾ പെട്ടെന്ന് ക്യൂ ഇതായി.
ക്യൂറായി.
അത്.
പക്ഷെ ഇപ്പോഴും അവർ ആശ്രമത്തിൽ വരാറുണ്ട്.
ഉം, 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 ഉം.
ആളൊരു വൈഫുണ്ട്, കൊച്ചുണ്ട്. അവർ സന്തോഷമായിട്ട് ആശ്രമത്തിൽ വരുന്നു, പോകുന്നു.
അപ്പോ എല്ലാ ആശംസകളും നന്ദിയുമൊക്കെ ഏഹ് അതാണല്ലോ പറയേണ്ടത്. ഇത് ഒത്തിരി പേർക്ക് ഇനിയും മാതൃകയാവട്ടെ. ഈ ആശ്രമം തന്നെ ബാംഗ്ലൂർ ശരിക്കും ഈ ബാംഗ്ലൂരിനെ പറ്റിയൊക്കെ ഒരു സമയത്തൊരു ചീത്തപ്പേരുണ്ടായിരുന്നല്ലോ. എല്ലാവരും പറഞ്ഞ ബാംഗ്ലൂർ പിള്ളേർ ചീത്തയാവും എന്നൊക്കെ പറഞ്ഞ് എന്തൊരു എന്തൊരു ഇങ്ങനെ പറയാൻ പറ്റുന്ന ആളായി.
ഉവ്വ ഉവ്വ, ശരി ശരിയാ. അതെ അതെ,
പക്ഷേ അതിന്റെ അതർ സൈഡ് നോക്കിക്കേ, ബാംഗ്ലൂർ ഇവിടെ എന്തോരം ഒരു വിശുദ്ധരായി.
ഉവ്വ, ഒത്തിരി പേര്, ഒത്തിരി പേര്.
ഏഹ് ഇതുപോലെ ആശ്രമങ്ങളിലൂടെ മറ്റ് ശുശ്രൂഷകളിലൂടെ എന്തോരം ഒരു വിശുദ്ധരായി, ഒരു തലമുറ വിശുദ്ധരായിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് അവരെയൊക്കെ വിശുദ്ധരാക്കാൻ സഹായിച്ച രണ്ടുപേർക്കും നന്ദിയും അതുപോലെ തന്നെ ഒരു ഓപ്പൺ ഇൻവിറ്റേഷൻ. ഇനിയും ഈ നമ്മൾ സാധാരണ പരസ്യമൊക്കെ പറയുന്ന പോലെയാണ് വരിക ആസ്വദിക്കുക എന്നൊക്കെ പറയുന്ന പോലെ വരിക, ആശ്രമങ്ങളിലേക്ക് വരിക, സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞാൽ അപ്പോഴത്തേക്ക് ഇത് കണ്ടിരിക്കുന്ന യുവജന, പ്രത്യേകിച്ച് ബാംഗ്ലൂരിൽ നിന്നുള്ള യുവജനങ്ങൾക്കൊക്കെ ആണെങ്കിൽ അവർ വീക്കെൻഡുകളോ അല്ലെങ്കിൽ ആഘോഷങ്ങളോ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ വന്ന് താമസിക്കാനായിട്ടുള്ള സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി നമുക്ക് എപ്പിസോഡ് അവസാനിപ്പിക്കാം.
അതെ, ഇനിയും അതെ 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 ആ ആ അതായത് നമ്മുടെ ബാംഗ്ലൂർ മൂന്ന് സെൻ്ററാണ്. ഒരു സെൻറ്റർ ജാലഹള്ളി എന്ന് പറയും, ജെൻസിൻ്റെ. പിന്നെ ഒരെണ്ണം കളത്തമനകളി എന്ന് പറയും, അടുത്ത് തന്നെയാണ്.
ഉം.
അവിടെ ഒരു സെൻ്റർ ഉണ്ട്. അവിടെ നമ്മൾ ധ്യാനങ്ങളും പിന്നെ ശുശ്രൂഷയും എല്ലാ കാര്യം നടക്കുന്നുണ്ട് അവിടെ. പിന്നെ ലേഡീസിൻ്റെ ഒരു സെൻ്റർ ഉണ്ട്, അത് നാഗുവാര എന്ന് പറയും അവിടെ.
ഉം, ഉം, ഉം.
അങ്ങനെ മൂന്ന് സെൻ്ററാണ് നമുക്കുള്ളത്. ഇപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ പറയില്ലേ, നമ്മൾ കുറ്റിയച്ഛൻ്റെ പേര് പറയാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായ ഒരു അതായത് കുറ്റിക്കലച്ഛനാണ് നമ്മുടെ ഒരു ഇൻസ്പിറേഷൻ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇപ്പോൾ യുവതി യുവാക്കളുടെ കാര്യം പറയുമ്പോൾ കുറ്റിക്കലച്ഛൻ അവരെ എന്തു ഭയങ്കരമായി അവരെ സ്നേഹിച്ചിരുന്നു. അപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞത് ഇത് എന്തുകൊണ്ടാണ് യൂത്തിനോട് ഇതുപോലെ സ്നേഹം തോന്നുന്നത് കരുതുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫൗണ്ടർ അല്ലെങ്കിൽ ഡയറക്ടർ അച്ഛൻ്റെ ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. അച്ഛന് അത്രമാത്രം സ്നേഹം കരുതലുണ്ടായിരുന്നു, പ്രത്യേകിച്ച് യൂത്തിനോടും അതുപോലെ ബ്രദേഴ്സിനോടും വൈദികരോടും.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ കുറ്റിക്കലച്ഛൻ പ്രത്യേകിച്ച് ഷിയോട് പറഞ്ഞ കാര്യമുണ്ട്, അതായത് ബ്രദേഴ്സിനെ അച്ഛന്മാരും കരുതണം. കാരണം അവർ പല സാഹചര്യങ്ങളിൽ വന്ന് ഇവിടെ താമസിക്കുന്നതുകൊണ്ട് വീടുമായിട്ട് അവർക്ക് ബന്ധപ്പെടാൻ പറ്റില്ല.
ഉം, ഉം.
അപ്പോൾ അവർക്കൊരു അപ്പനും അമ്മയായി ചേട്ടനും ചേച്ചിയായി നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് ഇടയ്ക്ക് അവർ വിളിച്ച്, അതുപോലെ യൂത്തിനായാലും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ കുറ്റിയച്ഛനും കൂടി അത് നമ്മളോട് പറഞ്ഞത് കൊണ്ട് നമുക്കിപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് മനസ്സിൽ.
നമ്മുടെ കാരിസം അത് തന്നെയാണ്.
അതാണ് നമ്മുടെ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ആശ്രമത്തിലായാലും ഈ ശുശ്രൂഷകൾക്ക് യൂത്ത് സഹായിക്കാന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു ദൈവാനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ വലിയൊരു സ്വാഗതം.
ശരിക്കും ശരിക്കും ശരി. അപ്പൊ എല്ലാവർക്കും ആശ്രമങ്ങളിലേക്ക് സ്വാഗതം. വരണം, പ്രാർത്ഥിക്കണം, അല്ലെ?
എപ്പോഴാണല്ലോ വരാം.
അനുഗ്രഹിക്കപ്പെടണം, പോകണം, അയക്കപ്പെടണം.
അതെ അതെ അതെ
അതാണ് വരണം, താമസിക്കണം, അനുഗ്രഹിക്കപ്പെടണം, അയക്കപ്പെടണം.
അതെ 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 അതെ
കാരണം ലോകം മുഴുവൻ ഇതുപോലെ ശുശ്രൂഷകൾ ഉണ്ടാവണം. എല്ലാവരുടെയും ജീവിതങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാൻ ദൈവം വലിയ വലിയ അവസരം കൂടിയാണിത്.
അതെ അതെ അതെ
അപ്പോൾ സാധാരണ ഈ TURNING POINT episode അവസാനിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിന് പകരം ഇന്ന് ഷായിപ്പൻ തന്നെ പ്രാർത്ഥിച്ച് യുവജനങ്ങൾക്ക് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് നമുക്കൊന്ന് അവസാനിപ്പിക്കാം.
ഓക്കെ.
കർത്താവായ ഈശോയെ, എല്ലാ യുവജനങ്ങൾക്കും വേണ്ടി കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് തിന്മയിൽ പെട്ടുപോയ, ആരും സഹായിക്കാനില്ലാതെ വേദനിക്കുന്ന ഓരോ യുവതി യുവാക്കൾക്ക് വേണ്ടി കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരെ അവിടുത്തെ സ്നേഹത്തിൽ വളർത്തണമേ. കൂടുതൽ കൂടുതൽ പ്രാർത്ഥനയിലേക്കും അതുപോലെ പ്രവൃത്തിയുടെ തലങ്ങളിലേക്കും കടന്നു വരുവാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞതുപോലെ കർത്താവെ, യുവതി യുവാക്കളുടെ കൂടെ സഞ്ചരിക്കുന്ന അനേകം ചേട്ടന്മാരും ചേച്ചിമാരും അനേകം അപ്പച്ചിമാരും അമ്മച്ചിമാരെല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ തിരുരക്തത്താൽ എല്ലാ യുവതി യുവാക്കളെ കഴുകണമേ. കൂടുതൽ അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയെ ശുശ്രൂഷിക്കുവാനുള്ള കൃപയും അഭിഷേകവും എല്ലാ യുവതി യുവാക്കൾക്കും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥവും സംരക്ഷണവും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. shalom ടിവിയുടെ ഒരു youth special programme turning point.